ഇവരിതിന് വേണ്ട ഒരു നടപടി സ്വീകരിക്കാഞ്ഞിട്ടാണ് ഇവർക്കൊരു പേടിയും കുസലില്ലാത്ത സിസ്റ്റർമാർക്കൊരു ഡോക്ടർമാർക്കൊക്കെ താഴത്തുനിന്നുള്ള പരിശോധനയിൽ എനിക്ക് തൃപ്തി കിട്ടില്ല. ഒരു പരിശോധിച്ച് ഒരു പനിക്കൊണ്ടെന്നാൽ പിന്നെയും പരിശോധിക്കും, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടത്തിയുണ്ട്. ഇതാ ഡോക്ടർക്ക് എന്തോ അർജന്റ് ചെയ്യാണ്ട് എവിടേക്കോ പോകാനുള്ള രീതിയിലാണ് ആ ഡോക്ടർ താഴെ നിന്ന് തന്നെ പരിശോധിച്ച കുട്ടീനെ. അതൊക്കെ അവിടെ ചെന്നാൽ തന്നെ അവിടെയുള്ള CCTVയിൽ കാണാൻ കഴിയും കുട്ടീനെ പരിശോധിച്ച രംഗങ്ങളൊക്കെ. എന്നിട്ട് എൻ്റെ കുട്ടി ഒരു ഗീതം കഴിച്ചിലായി കിട്ടണമെങ്കിൽ എൻ്റെ കുട്ടീനെ എനിക്ക് തന്നൂടെ എനിക്ക്? അല്ല എന്നോട് എവിടേക്ക് കൊണ്ടോ പറഞ്ഞൂടെ? ആ കൊണ്ടിൻ്റെ ഒക്കെ വിറ്റിട്ടാണെങ്കിൽ എൻ്റെ കുട്ടീനെ നോക്കി. ഇവരൊക്കെ വെറും ശമ്പളം കൊടുക്കുമല്ലോ കൃത്യമായിട്ട് അതിന് നിൽക്കുന്ന ആൾക്കാരെ വിലക്ക്. അല്ലാതെ രോഗികളെ പരിശോധിക്കാനും ചികിത്സിക്കാനും നല്ല വില നിർത്തി.
എത്ര നേരം കഴിഞ്ഞിട്ടാണ് ഡോക്ടർ വന്നത്?
ഡോക്ടർ 12 മണിയാവാനായി ഡോക്ടർ വന്നപ്പോൾ.
എത്ര മണിക്ക് നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയത്?
ഞങ്ങൾ 5 മണിക്ക് എത്തിയിട്ട് ആ കുട്ടിക്ക് ആ 5 മണി വരെ ആ 12 മണി വരെ ഒരു ചികിത്സ കുട്ടിക്ക് കിട്ടിയില്ല. പിന്നെ ഒരു ഡോക്ടർമാരും അതിൻ്റെ അടുത്തേക്ക് വന്ന് ആ ഫസ്റ്റ് വന്നതെന്നല്ലാതെ പിന്നെ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല അതിനെ. പിന്നെ ലാസ്റ്റൊക്കെ വെച്ചല്ലോ പാച്ചില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനു പായണേ, ഇനി എന്തിനാ എനിക്ക് മനസ്സിലായിക്കണ്, ഇനി നിങ്ങൾ എന്തിനാ പായണ വെച്ച് ഞാൻ പോലെ നല്ല തെറി പറഞ്ഞിരിക്കണ അവിടുന്ന്. ഒരു പാച്ചിൽ കണ്ടിട്ട് ലാസ്റ്റ് ഒരു ഇങ്ങോട്ട് കിട്ടാത്ത കുട്ടീനെ പിന്നെ ഓല് തരും എനിക്ക്. അപ്പം അതേ നോക്കിയിട്ട് കിട്ടുമെങ്കിൽ ലാസ്റ്റ് വെച്ച് കിട്ടും എൻ്റെ കുട്ടികൾക്ക്.
കുട്ടിക്ക് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടി. അപ്പോഴൊന്നും അവർ വന്ന് നോക്കിയില്ല? അവരെന്താ ചെയ്തത്?
അപ്പോൾ ഒരു ഓക്സിജൻ്റെ ഒരു ഇതും കൂടി വെച്ചെന്ന് ഒരു ഒരു ഇതുപോലെയുള്ള ഇങ്ങനെ വീർക്കണ ആ ഒരു സാധനം വെച്ചെന്നാണ്ട് ഓല് പോയി. ഓല് പറഞ്ഞു അത് സാരില്ല, കുഴപ്പമില്ല, ഓൻ കൂർക്കം വലിക്കാണ്, സൗണ്ട് മാറി ഇങ്ങനെ വരുമ്പോൾ ഓൻ ഉറക്കത്തിൽ കൂർക്കം വലിക്കാണ്, അതാണ് ഡോക്ടർ പറഞ്ഞത്. മറ്റേ അവിടെ വന്ന് നോക്കിയാണ്ട് ആ നോക്കി അത് പറഞ്ഞാണ്ട് ഓലായിട്ട് പോയി. എന്നാലും ഒരു മരുന്നോ ഒരു ഇഞ്ചക്ഷനോ ഒന്നും കുട്ടിക്കില്ല. ഒരു ആക്സിഡൻ്റ് ആയി ചെന്നാൽ ഇനി ഇവലെന്താ ആക്സിഡൻ്റ് ആണ് എന്താന്ന് ഇവല് പറഞ്ഞതെന്നല്ലേ ഓൽക്കേ അറിയുള്ളൂ, ഇവലോട് എന്താ പറഞ്ഞതെന്നല്ലേ.
മരുന്നൊന്നും കൊടുത്തില്ല?
ഒരു മരുന്ന് കുട്ടിക്ക് കൊടുത്തില്ല ഇവല്. ഒരു ഈ ഓക്സിജൻ അല്ലാതെ ഓക്സിജനും പൾസ് വെക്കുന്ന ഒരു സാധനം, പിന്നെ ഒരു ഗ്ലൂക്കോസ് കയറ്റീന്, അതന്നെ, വേറെ ഒന്നുമില്ല ഇവര് കൊടുത്ത്. ഇത് കുട്ടീനെ ഓലും സ്വയം പറയുന്നുണ്ട് വെന്റിലേറ്റർ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ല ഇത് കൊണ്ടിട്ടെങ്കിലല്ലേ കുട്ടി അവിടെ എത്തുള്ളൂ, അല്ല ഇത് നടന്നു പോകുന്നില്ലല്ലോ.
കുട്ടീൻ്റെ വാരിയെല്ല് തകർന്നതൊക്കെ എപ്പോഴാണ് മനസ്സിലാണ്? എക്സ്റേ എടുത്തപ്പോൾ.
ലാസ്റ്റിക്ക് എക്സ്റേ എടുത്തപ്പോൾ ലാസ്റ്റാണ് ഓല് ഒരു അത് മൊത്തം ചെക്കപ്പ് ചെയ്തൊക്കെയാണെങ്കിൽ ഓൽക്ക് അപ്പം തന്നെ കിട്ടും. ആ ഫസ്റ്റ് കൊണ്ടുപോയാ കൊണ്ടല്ലേ കുട്ടിക്ക് പോകാൻ കുട്ടി വേദനയായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടി, ഒരു ജായി സൗണ്ട് ഇങ്ങനെ ഇടുന്നുണ്ട് കുട്ടി.
കുട്ടി വേദന, കുട്ടിക്ക് ബോധം ഉണ്ടായിരുന്നോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീട്ടിരുന്നിട്ട് ഇതൊക്കെ വലിച്ചിടാൻ നോക്കിയപ്പോഴാണ് ഓല് കാല് കെട്ടിയിട്ടുണ്ട് കുട്ടീൻ്റെ കാല് കെട്ടിയിട്ട് എന്നോട് പറഞ്ഞ് കൈ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കുട്ടീൻ്റെ കൈ കെട്ടിയിട്ടുണ്ട, ഇങ്ങനെ കിടക്കണ വേദന സഹിച്ച് കിടക്കണ ആൾക്കാരെ കൈയും കാല് കെട്ടിയിട്ട് എത്ര ഉണ്ടാവും, എത്ര ഇടങ്ങേറുണ്ടാവും ഓൽക്ക്.
എന്തിനാ കാല് കെട്ടിയിട്ട്?
കാല് ഇളക്കുന്ന് പറഞ്ഞിട്ട് ഓല് കെട്ടിയിട്ട് കാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുവാണ്, ഈറ്റിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നോക്കാൻ കഴിയൂല. അത് സംഭവത്തിൽ ഞാൻ ഒറ്റക്കുള്ളേനി എൻ്റെ കുട്ടീൻ്റെ അടുത്ത്. അപ്പോൾ ഓല് ഓൽക്ക് എന്തോ ആക്കാ വിചാരിച്ചോല് എൻ്റെ കുട്ടീനെ
നിങ്ങൾ പരാതി പറഞ്ഞില്ല, അപ്പം തന്നെ മരുന്ന് കൊടുക്കാത്ത?
പറഞ്ഞേനെ ഓലോട് എന്താ ഇതിനൊരു ചികിത്സ ഇല്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ വരട്ടെ, ഡോക്ടർ വന്നിട്ടേ അതിന് ഉണ്ടാവുള്ളൂ, ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഡോക്ടർ വരുന്നത്.
നിങ്ങളെത്തി എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഡോക്ടർ വന്നത്?
ഡോക്ടർ വന്നത് കുട്ടി മരിക്കണേൻ്റെ ഒരു ലേശം മുന്നെയാണ് ഡോക്ടർ വന്നത്. അപ്പോഴാണ് ഇവര് പാച്ചിലും ഇതൊക്കെ ആയപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ എൻ്റെ കുട്ടിക്ക് അതേ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഓല് പിന്നെ പറയാണ് കുട്ടീൻ്റെ കഴിഞ്ഞീന്ന്. ഞാൻ പിന്നെ ഓലോട് എന്താ പറയണേ? ഒരു ചികിത്സ കൊടുക്കാതെ കുട്ടീനെ കഴിഞ്ഞെറിയും. ചികിത്സ കൊടുത്തിട്ട് മരിക്കണമെങ്കിൽ എനിക്ക് സങ്കടമില്ല, എൻ്റെ കുട്ടിക്ക് ചികിത്സ കിട്ടിയില്ലല്ലോ വിചാരിക്കും. ഇത് ഒരു മരുന്നും കൊടുക്കാതെ എൻ്റെ പൈതലിനെ ഓല് കൊന്നേ. പൈതലിനെ ഇനി ഒരു കുട്ടിക്ക് ഇതിന് ഇറങ്ങാനുള്ള കാരണം ഇനി ഒരു കുട്ടിക്കും ഇങ്ങനത്തെ ഒരവസ്ഥ വരരുത്, ഒരാൾക്കും ഇങ്ങനത്തെ ഒരവസ്ഥ ഇനി ഉണ്ടാവരുത്.